സമീപകാലത്തൊന്നും കേരള പോലീസിന് ഇത്രയും മോശം ഒരു ഇമേജ് ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് നാണക്കേടിന്റെ പടുകുഴിയിലാണ്. കുന്നംകുളത്തെ ജോർജ് സാറുമാരുടെ ഇടിയിൽ തുടങ്ങിയ പോലീസ് വിശേഷങ്ങൾ സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചിരിക്കുകയാണ്. പുറത്ത് ആരോടും പറയാത്തതും പറഞ്ഞിട്ടും നടപടി ഇല്ലാത്തതും വൈകുന്നതുമായ നിരവധി സംഭവങ്ങളിലെ ഇരകൾ തങ്ങൾക്ക് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ്. ഏറ്റവും പുതുതായി പുറത്തുവരുന്നത് പേരൂർക്കട മാലമോഷണ കേസിൽ പോലീസ് മെനഞ്ഞെടുത്ത കള്ളക്കഥയാണ്. ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കുടിവെള്ളം പോലും നൽകാതെ തടഞ്ഞുവെച്ച ദളിത് യുവതിയുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസ് വ്യാജമാണെന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവരുന്നത്. വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടേയില്ലെന്നാണ് ഡിവൈഎസ്പിയുടെ റിപ്പോർട്ട്. വീട്ടുജോലിക്കാരിയായ ബിന്ദുവിന്റെ അന്യായ കസ്റ്റഡിയെ ന്യായീകരിക്കാൻ പോലീസ് മെനഞ്ഞ കഥയാണ് ചവർകൂനയിൽ നിന്ന് മാല കണ്ടെത്തിയെന്നുള്ളത് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. മറവി പ്രശ്നമുള്ള പരാതിക്കാരിയായ ഓമന ഡാനിയേൽ മാല സ്വന്തം വീട്ടിലെ സോഫയ്ക്ക് താഴെ വെച്ച് മറക്കുകയായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞു. പോലീസാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്നാണ് ബിന്ദു ഇന്നും പ്രതികരിച്ചത്. മാല കിട്ടിയെന്ന് ഓമന പറഞ്ഞിട്ടും പോലീസ് കുറ്റം തന്റെ തലയിൽ കെട്ടിവെച്ചു. പോലീസിനൊപ്പമാണ് ഓമന ഡാനിയലും മകളും നിന്നത്. പോലീസിനെ രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചതെന്നും ബിന്ദു പറയുമ്പോൾ ശ്രദ്ധേയമാകുന്നത് ഇരയുടെ മുഖവും പേരും പുറത്തു വന്നിട്ടും ഓമന ഡാനിയലിന്റെയോ ആരോപണ വിധേയനായ പേരൂർക്കട എസ് എച്ച് ഒ പ്രസാദിന്റെയോ ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ്. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെയാണ് പോലീസ് സേനയിലെ പുഴുക്കുത്തുകളുടെ മുഖം പൊതുജനത്തിനു മുന്നിൽ തുറന്നു കാട്ടപ്പെടാൻ തുടങ്ങിയത്. രണ്ടു വർഷം മുമ്പ് നടന്ന സംഭവത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂഴ്ത്തിവെച്ചിരുന്ന ദൃശ്യങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് സമൂഹത്തിന് മുന്നിലെത്തിക്കാൻ സുജിത്തിന് കഴിഞ്ഞത്. ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവിനെതിരെ അഭിഭാഷകൻ പ്രശാന്ത് കുറുപ്പിന്റെ ഉൾപ്പെടെ നിരവധി പരാതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്കപ്പിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും തന്റെ രണ്ട് ചെവിയും അടിച്ചു പൊട്ടിച്ചെന്നുമാണ് അഭിഭാഷകൻ വെളിപ്പെടുത്തിയത്. മധുബാബു ഇരുപത്തിരണ്ട് കള്ളക്കേസുകളിൽ കുടുക്കി ജീവിതം തകർത്തെന്നും മർദ്ദിച്ചെന്നും പത്തനംതിട്ടയിലെ മുൻ ജ്വല്ലറി ഉടമ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്ന് കള്ളന്മാരുമായി സ്വർണ്ണക്കടയിലെത്തി അന്ന് സി ഐ ആയിരുന്ന മധുബാബു മോഷണം സ്വർണം വാങ്ങിയെന്ന് ഭീഷണിപ്പെടുത്തി. പണമോ സ്വർണമോ നൽകിയാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് പോലീസ് ഡ്രൈവർ പറഞ്ഞു. എന്നാൽ തെറ്റ് ചെയ്യാത്തതിനാൽ താൻ വഴങ്ങിയില്ലെന്നും മൂന്നാം ദിവസം അറസ്റ്റ് ചെയ്ത തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദിക്കുകയും കണ്ണിലും മുഖത്തും കുരുമുളക് സ്പ്രേ അടിക്കുകയും ചെയ്തുവെന്നാണ് മുൻ ജ്വല്ലറി ഉടമ പറഞ്ഞത്. ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞയാളാണെന്ന് പറഞ്ഞിട്ടും ഉപദ്രവിച്ചുവെന്നും പത്തനംതിട്ടയിൽ പതിനെട്ട് കേസുകളിലും കൊല്ലത്ത് മറ്റ് ആറ് കേസുകളിലും പ്രതിയാക്കിയെന്നും അയാൾ പറയുന്നു. എന്നാൽ പത്തു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ എല്ലാ കേസുകളിലും നിരപരാധിയെന്ന വിധി വന്നു. എന്നാൽ അപ്പോഴേക്കും അയാൾക്ക് സ്വന്തം ജീവിതവും സമ്പത്തുമൊക്കെ കൈവിട്ടു പോയിരുന്നു. മധുബാബു സ്ഥിരം കുറ്റവാളിയെന്ന് രണ്ടായിരത്തി പതിനാറിൽ Pathanamthitta S P D G പിക്ക് നൽകിയ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതേ മധുബാബുവാണ് ഡിവൈഎസ്പി റാങ്കിലെത്തി രണ്ടാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ട് പോലീസിനെ നന്നാക്കാനുള്ള നിർദ്ദേശം സമർപ്പിച്ചത്. പിണറായിയുടെ പോലീസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. കാസർഗോഡ് കുമ്പളയിൽ മണൽക്കടത്ത് കേസ് പ്രതിയെ റോഡിൽ കുനിച്ചു നിർത്തി പോലീസ് ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
കടുത്തുരുത്തി പോലീസ് മർദ്ദിച്ച് അവശനാക്കി കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയുമായി ഡിവൈഎഫ്ഐ നേതാവ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ക്ഷേത്രത്തിലുണ്ടായ തർക്കം പരിഹരിക്കാനെത്തിയപ്പോൾ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ആയംകുടി മേഖലാ ട്രഷററായ ഡിവൈഎഫ്ഐ നേതാവിന്റെ പരാതി. ഇത്തരത്തിൽ മുൻകാലങ്ങളിലുണ്ടായ ദുരനുഭവങ്ങളിൽ നിരവധി പേർ പോലീസിനെതിരെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കെതിരെ ഡി ജി പി യോഗേഷ് ഗുപ്തയുടെ രൂക്ഷ വിമർശനവും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന്റെ സൂചനയാണ്. പോലീസ് ആസ്ഥാനത്തിന്റെ പ്രവർത്തനം അനുദിനം താഴോട്ട് പോകുന്നുവെന്നാണ് യോഗേഷ് ഗുപ്തയുടെ വിമർശനം. സംസ്ഥാന സർക്കാരിൽ നിന്നും വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിച്ചെങ്കിലും വിജിലൻസ് ക്ലിയറൻസ് നൽകിയിരുന്നില്ല. വിജിലൻസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് യോഗേഷ് ഗുപ്ത വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നു. രഹസ്യ സ്വഭാവമുള്ള കാര്യമായതിനാൽ മറുപടി പോലീസ് ആസ്ഥാനം നൽകിയില്ല. ഇതേ തുടർന്നാണ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് യോഗേഷ് ഗുപ്ത റാവഡ ചന്ദ്രശേഖറിന് കത്ത് നൽകിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സർക്കാരിന്റെ അപ്രീതിക്കിരയായ യോഗേഷ് ഗുപ്ത നിലവിൽ ഫയർഫോഴ്സ് മേധാവിയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പതിനൊന്ന് കസ്റ്റഡി മരണവും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആറ് കസ്റ്റഡി മരണവുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പലരെയും കള്ളക്കേസിൽ കുടുക്കിയതാണെന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം. കസ്റ്റഡിയിൽ മരിച്ചവരിൽ പലരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിക്രൂര മർദ്ദനം നടന്നുവെന്നുണ്ട്. എന്നാൽ അപ്പോഴും പോലീസിന്റെ മനോവീര്യം കെടുത്തരുതെന്നാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് പറയാനുണ്ടായിരുന്നത്. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പോലീസ് രാജാണെന്ന നിസ്സംശയം പറയാനുള്ള അത്രയും തെളിവുകളാണ് ഒരാഴ്ച കൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്നിട്ടും ആഭ്യന്തര വകുപ്പിന് മിണ്ടാട്ടമില്ല. അതുകൊണ്ട് തന്നെ കേരളം കണ്ട ഏറ്റവും മോശം ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് പിണറായി വിജയൻ എന്ന പ്രതിപക്ഷം പറയുന്നത് അംഗീകരിക്കേണ്ടതായി വരും. സ്വന്തം പോലീസ് സേനയെ തിരുത്താൻ കർശന നടപടികൾ സ്വീകരിക്കാൻ പിണറായി വിജയൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധരും പ്രാകൃതരുമായ ഒരു പറ്റം പോലീസുകാർ കേരളത്തിന്റെ തെരുവുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഇനിയും അഴിഞ്ഞാടും. പ്രിവിലേജുകളില്ലാത്ത ഒരുപാട് മനുഷ്യരുടെ പുറം ഇനിയും പൊളിയും. കേൾവിശേഷി നഷ്ടപ്പെടും, കാൽവിരലുകൾ മുറിച്ചു മാറ്റപ്പെടും. അടിയന്തരാവസ്ഥ കാലത്ത് ലോക്കപ്പിൽ മർദ്ദനമേറ്റ അതേ പിണറായി വിജയനോടാണ് ഇതൊക്കെയും പറയുന്നതെന്നാണ് ഏറ്റവും വലിയ വിരോധാഭാസം.